Hi all, welcome to this video. ഇന്ന് yoga ദിനമാണ്. അതുകൊണ്ട് എല്ലാവർക്കും അന്താരാഷ്ട്ര yoga ദിന ആശംസകൾ. Happy yoga day. So last year, അതായത് 2023 yoga ദിനത്തിൽ ചെയ്ത ഒരു variety video ഉണ്ട്. അതുപോലെ ഒരു വെറൈറ്റി വീഡിയോ ഇന്ന് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ മുട്ടിനൊരു ചെറിയ പരിക്കുണ്ട്. So I can't do that. അപ്പം ഞാൻ ഓർത്തു എന്നാൽ വളരെ ബേസിക് ആയിട്ടുള്ള സൂര്യ നമസ്കാർ എങ്കിലും ചെയ്താലെന്ന്. പക്ഷേ അഗെയിൻ അത് സാധിക്കില്ല. കാരണം സൂര്യ നമസ്കാരം നമുക്കറിയാം ഒരുപാട് നിലത്ത് ലേ ചെയ്യുന്ന പോലുള്ള കുറേ സ്റ്റെപ്സ് ഉണ്ട്. So that is not possible right now. അപ്പോൾ ഞാൻ ഓർത്തു ഒരു asana കാണിക്കാം. അതിൽ പ്രത്യേകിച്ച് മുട്ടിന് മടങ്ങുമൊന്നും ചെയ്യാത്ത ഒരു ആസനയാണ്. So it's very easy one and also you can try it just like me. അപ്പോൾ എന്തായാലും നമുക്ക് ആസനയിലേക്ക് കടക്കാം. So let's begin.
ആസനങ്ങളിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആസനമാണ് ത്രികോണാസനം. ഈ പത്മാസന, അതുപോലെ തന്നെ വീരാസന, അതുപോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ആസനമാണ് ത്രികോണാസന എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ അതാണ് ചെയ്യാൻ പോകുന്നത്. കിട്ടിയല്ലോ? Okay, so shall we start? ആദ്യം തന്നെ ഇതൊന്ന് പ്രോപ്പറായ രീതിയിൽ ചെയ്ത് കാണിക്കും. അത് കഴിഞ്ഞ ശേഷം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. Fine? Yes, so let's begin. കണ്ടല്ലോ, ഇങ്ങനെയാണ് ത്രികോണാസനം ചെയ്യുന്നത്. ഇനി ഇത് എങ്ങനെയാണ് ചെയ്തതെന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഓക്കെ, ആദ്യം നമ്മൾ അറ്റൻഷൻ പൊസിഷൻ നിൽക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ റിലാക്സ്ഡ് ആകാൻ വേണ്ടിയിട്ട് നമ്മുടെ കൈകൾ നമ്മുടെ വേസ്റ്റിൽ ഇങ്ങനെ വെക്കുന്നു. അപ്പൊ നമ്മൾ റിലാക്സ്ഡ് പൊസിഷനിലാണ്. ഫൈൻ? യെസ്. അതിനുശേഷം ഒന്നുകിൽ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ ലെഗ്സ് സാവധാനം നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക. കിട്ടിയല്ലോ? ഇനി എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, ഇപ്പൊ റൈറ്റ് സൈഡ് നമ്മൾ ചൂസ് ചെയ്യുന്നെങ്കിൽ, ഫസ്റ്റ് ആദ്യത്തെ ചെയ്യാൻ വേണ്ടിയിട്ട് റൈറ്റ് സൈഡാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ റൈറ്റ് ലെഗിന്റെ പാദം എന്ത് ചെയ്യണം, അത് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്ത് കൊടുക്കുക. 90 degree, just like this. കാലിൽ ശ്രദ്ധിക്കുക, ഇങ്ങനെ ടേൺ ചെയ്ത് കൊടുക്കുക. കിട്ടിയല്ലോ? അപ്പൊ നമ്മുടെ കൈ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. ഇനി എന്ത് ചെയ്യണം, ഇനി നമ്മൾ കൈ ഇങ്ങനെ ഭൂമിക്ക് പാരലായിട്ട് സ്പ്രെഡ് ചെയ്യാൻ പോവാണ്, ലൈക്ക് this.
ഫൈൻ. യെസ്. ഇനി നമ്മൾ വലത് സൈഡിലേക്ക് ഇങ്ങനെ ചെരിയാനായിട്ട് പോവാണ്. അപ്പൊ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം. നമ്മൾ വളരെ ഡീപ്പ് ബ്രത്ത് നമ്മൾ ഇൻഹേൽ ചെയ്യണം. ഇങ്ങനെ ശ്വാസം അകത്തേക്ക് ഇങ്ങനെ പിടിച്ചു വെക്കണം. എടുത്തിങ്ങനെ വലിച്ചിട്ട് പിടിച്ചു വെക്കണം. ഇനി എന്ത് ചെയ്യണം? നമ്മൾ ചെരിയുമ്പോൾ അത് സാവധാനം പുറത്തേക്ക് എക്സൈൽ ചെയ്യണം. ഞാൻ കാണിച്ചു തരാവേ. ഇപ്പൊ നമ്മൾ ശ്വാസം കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് വിട്ടു. ഇനി എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇത് കണ്ടോ, നമ്മുടെ ഇപ്പം ചെരിഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാൽ ഹെഡ് മുകളിലേക്ക് ഉയർത്തണം. അതോടൊപ്പം ഈ കൈ സ്ട്രെയിറ്റ് ആയിട്ട് സ്കൈയിലേക്ക് ഇങ്ങനെ പിടിക്കണം. അതോടൊപ്പം നമ്മൾ ഈ വലത്ത് കൈ എന്താ ചെയ്യണ്ടേ? ഇങ്ങനെ നമ്മൾ ചെരിച്ചു വെച്ചിരിക്കുന്ന കാലിന്റെ ബാക്ക് സൈഡിൽ പിടിക്കണം. കിട്ടിയല്ലോ? ഇതാണ് ത്രികോണാസനയുടെ ഒരു സൈഡിലേക്ക് ആ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ സ്റ്റേറ്റിലായിരിക്കുമ്പോ ഈ പൊസിഷനിലായിരിക്കുമ്പോ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ട് ശ്വാസം അകത്തേക്ക് ഇൻഹേൽ ചെയ്യുകയും എക്സേൽ ചെയ്യുകയും ചെയ്യണം. ഇനി നമ്മൾ സെൻട്രൽ പൊസിഷനിലേക്ക് വരാൻ പോവാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ശ്വാസം ഇൻഹേൽ ചെയ്യണം. ഉള്ളിലേക്ക് ഡീപ് ബ്രത്ത് ആയിട്ട് ശ്വാസം അകത്തേക്ക് വലിക്കണം. വലിച്ചുകൊണ്ട് വേണം നമ്മൾ സെൻട്രൽ പൊസിഷനിലേക്ക് വരാനായിട്ട്. അതിനുശേഷം ടേൺ ചെയ്തിരിക്കുന്ന ടോയ് നമ്മൾ ഫ്രണ്ടിലേക്ക് ടേൺ, വീണ്ടും തിരിച്ച് ടേൺ ചെയ്യുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും അതുപോലെ തന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ചെരിയാൻ പോവാണ്. ആ സമയത്ത് നമ്മൾ ശ്വാസത്തിന്റെ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണം. അപ്പൊ എഗെയിൻ നമ്മളിപ്പോ ഇവിടെ ശ്വാസം പിടിച്ചുകൊണ്ടാണ് നമ്മൾ സെൻട്രൽ പൊസിഷനിലേക്ക് വന്നത്. അത് നമ്മൾ റിലീസ് ചെയ്യുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? വീണ്ടും അത് പറഞ്ഞ പോലെ തന്നെ ഡീപ് ബ്രത്ത് ഇൻഹൈൽ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ പിടിച്ചു വെച്ചിരിക്കുന്ന ശ്വാസമാണ് നമ്മൾ റിലീസ് ചെയ്തുകൊണ്ട് താവോട്ട് കുനിയാൻ പോകുന്നു, ഓപ്പോസിറ്റ് ഡയറക്ഷൻ. അപ്പൊ കണ്ടോളുക, ആദ്യം തന്നെ നമ്മൾ ടോ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡിലേക്ക് ടേൺ ചെയ്യുന്നു. ശേഷം നമ്മൾ കുനിയാൻ പോവാണ്. കുനിയുമ്പോൾ നമ്മൾ പിടിച്ചു വെക്കുന്ന ശ്വാസം പുറത്തേക്ക് എക്സൈൽ ചെയ്യുന്നു. ഹെഡ് മുകളിലേക്ക്, കൈ ഇതുപോലെ തന്നെ വലത്ത് കൈയാണ്, അത് മുകളിലേക്ക് പിടിക്കണം. അപ്പൊ ലെഫ്റ്റ് ഹാൻഡ് എന്ത് ചെയ്യണം? നമ്മുടെ ഈ ടേൺ ചെയ്തിരിക്കുന്ന കാലിന്റെ ബാക്ക് സൈഡിൽ പിടിക്കണം. ആ സമയത്ത് ഇങ്ങനെ ഇപ്പൊ നമ്മൾ എക്സൈൽ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ വന്ന് പൊസിഷനിലേക്ക് വന്നത്. ഇനി നമ്മൾ ഈ സ്റ്റേറ്റിലായിരിക്കുമ്പോൾ നോർമൽ ആയിട്ടുള്ള ഇൻഹെയിൽ എക്സൈൽ നടത്തുന്നു, ബ്രീത്തിങ് നടത്തുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരാൻ നേരത്തെ എന്ത് ചെയ്യണം? ഒരു ഡീപ് ബ്രത്ത് എടുക്കുന്നു, ബാക്ക് ടു the position. ഇവിടെ വെച്ച് നമ്മൾ ഇത്രയും നേരം ഡീപ് ബ്രത്ത് ചെയ്തത് ആ പിടിച്ചു വെച്ചിരിക്കുന്ന ശ്വാസം റിലീസ് ചെയ്യും. കാല് തിരിച്ചു വെക്കുന്നു, നമ്മൾ റിലാക്സ്ഡ് പൊസിഷനിലേക്ക് എത്തുന്നു, അറ്റൻഷൻ പൊസിഷൻ. കിട്ടിയല്ലോ? ഇനി സാവധാനം ചെയ്ത് നോക്കുക.
എല്ലാവരും.